കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഒരു Arduino Uno board PictoBlox software ഉപയോഗിച്ച് എങ്ങനെ ഒരു എൽ ഇ ഒരു എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യാമെന്നുള്ളതായിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അതിൻ്റെ ഒരു നെക്സ്റ്റ് ലെവലായിട്ട് എങ്ങനെ ഒരു ബേസിക് ആയിട്ടൊരു സിമ്പിളായിട്ടൊരു traffic light Arduino you know ബോർഡും പിക്ടോബ്ലോക്സും ഉപയോഗിച്ച് സെറ്റ് ചെയ്യാമെന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു ട്രാഫിക് ബ്ലോക്കിൽ നമുക്ക് മെയിനായിട്ടും മൂന്ന് കളർ എൽ ഇ ഡി വരുന്നുണ്ട്. സ്റ്റോപ്പ് ഇൻഡിക്കേറ്റ് ചെയ്യാനായിട്ടൊരു red colour L E D, wait indicate ചെയ്യാനായിട്ടൊരു yellow colour Indi L E D, go എന്ന് ചെയ്യാനായിട്ടൊരു ഗ്രീൻ കളർ എൽ ഇ ഡി. ഇതിൽ പി സി ബിയുടെ കണക്ഷൻസ് എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല റിപ്പീറ്റ് ചെയ്യുന്നില്ല ജസ്റ്റ് സിമ്പിളായിട്ടൊന്ന് പറയാം. അർഡിനോയുടെ നെഗറ്റീവ് ലെഗ്, അത് കാഥോഡ് ഗ്രൗണ്ടിലോട്ട് കണക്ട് ചെയ്തിരിക്കുന്നു ചെയ്തിരിക്കുന്നു അർഡിനോ ബോർഡിൻ്റെ ഗ്രൗണ്ടിലേക്ക്. അതെല്ലാ എൽ ഇ ഡിയുടെ നെഗറ്റീവ് ലെഗ്, അതായത് കാഥോഡ് ഗ്രൗണ്ടിലോട്ട് കണക്ട് ചെയ്തു. Red red positive anode leg ഒരു ഫോർ സെവൻറ്റി ഓം റെസിസ്റ്റർ വഴി ഡിജിറ്റൽ പിൻ ടൂവിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. യെല്ലോ എൽ ഇ ഡിയുടെ എൽ ഇ ഡിയുടെ പോസിറ്റീവ് ഒരു ഫോർ സെവൻറ്റി ഓം റെസിസ്റ്റർ വഴി അർഡിനോയുടെ ഡി ത്രീ പിന്നിലേക്ക്, ഡിജിറ്റൽ പിൻ ത്രീയിലോട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. Green L E D four seventy ohm resistor ഉപയോഗിച്ചിട്ട് അർഡിനോ യൂനോയുടെ പിൻ ഫോറിലേക്ക്, ഡി ഫോർ പിന്നിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഈ ട്രാഫിക് ലൈറ്റ് കോഡ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബേസിക് സർക്യൂട്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യാൻ നേരത്തെ യൂസ് ചെയ്ത സർക്യൂട്ട് എന്ന് പറയുന്നത് എൽ ഇ ഡിയുടെ പോസിറ്റീവിലേക്ക് അർഡിനോ യൂനോയുടെ ഡിജിറ്റൽ പിന്ന് കണക്ട് ചെയ്യുകയും അതുപോലെ തന്നെ എൽ ഇ ഡിയുടെ നെഗറ്റീവ് പിന്നിലേക്ക് റെസിസ്റ്റർ വഴി ഗ്രൗണ്ടിലോട്ട് കണക്ട് ചെയ്യുകയാണ് ചെയ്തത്. ഈ രീതിയിലും നമുക്ക് സർക്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ, വയറിങ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് എൽ ഇ ഡി വർക്ക് ചെയ്യും. പക്ഷേ ഇതിലും കുറച്ചുകൂടി ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ഇമേജിൽ കാണിച്ചിരിക്കുന്ന പോലെ അർഡിനോ എൽ ഇ ഡിയുടെ നെഗറ്റീവ് പിന്ന് ഡയറക്റ്റ് ഗ്രൗണ്ട് ചെയ്യുകയും അർഡിനോ എൽ ഇ ഡിയുടെ പോസിറ്റീവ് ലെഗിലേക്ക് റെസിസ്റ്റർ കണക്ട് ചെയ്തിട്ട് അത് പിന്നീട് ഒരു ഡിജിറ്റൽ പിന്ന്, അർഡിനോ യൂനോയുടെ ഡിജിറ്റൽ പിന്നിലേക്ക് കണക്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. രണ്ട് രീതിയിൽ ചെയ്താലും എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യും. പക്ഷേ ഈ പവർ സോഴ്സിൻ്റെ അടു അടുത്ത്, അതായത് നമ്മൾ ഈ കൺട്രോൾ ചെയ്യുന്ന ഡിജിറ്റൽ പിന്നിലെ അടുത്ത് അടുത്തായിട്ട് റെസിസ്റ്റർ കണക്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ളൊരു സർക്യൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ട്രാഫിക് ലൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സർക്യൂട്ടെല്ലാം ഈ രീതിയിലാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ഇനിയുള്ള പ്രൊജക്റ്റിൽ ഇതുപോലെ തന്നെയായിരിക്കും സർക്യൂട്ട് ചെയ്തു പോവുക. ഇതാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. അപ്പോൾ ഇനിയുള്ള എല്ലാ സർക്യൂട്ടുകളിലും നമ്മൾ ഈ രീതിയിലായിരിക്കും എൽ ഇ ഡിസ് കണക്ട് ചെയ്യുന്നത്. നമ്മൾ ആദ്യം ഈ ട്രാഫിക് സിഗ്നൽ പ്രോഗ്രാം ചെയ്യുമ്പം ഏറ്റവും ആദ്യം ഒരു സിമ്പിളായിട്ടുള്ളൊരു എൽ ഇ ഡി ഓണും ഓഫും ചെയ്യുന്നൊരു സീക്വൻസ് ആയിട്ടാണ് ഏറ്റവും ആദ്യം ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഉപയോഗിക്കുന്ന എൽ ഇ ഡി പാറ്റേൺ എന്ന് പറയുന്നത്, ആദ്യം നമുക്കറിയാം ഈ ഒരു ട്രാഫിക് സിഗ്നൽ എന്ന് പറയുമ്പോൾ അതിനകത്ത് മൂന്ന് ലൈറ്റാണുള്ളത്, റെഡ്, യെല്ലോ, ഗ്രീൻ. ഈ റെഡ് എന്ന് പറയുന്നത് സ്റ്റോപ്പ് ചെയ്യാനുള്ള ഇൻഡിക്കേഷനാണ്. യെല്ലോ ഒരു വെയിറ്റിംഗ് അല്ലെങ്കിൽ ഒരു വാർണിംഗ് സിഗ്നൽ പോലെ തരുന്നതാണ്. ഈ ഗ്രീൻ എന്ന് പറയുന്നത് ഗോ, അതായത് വാഹനങ്ങൾ പോകാമെന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ഏറ്റവും പ്രോഗ്രാം ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം സിമ്പിളായിട്ട് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ ആദ്യം red L E D on ആക്കും, യെല്ലോയും ഗ്രീനും ഓഫായിരിക്കും. അതിനുശേഷം യെല്ലോ മാത്രം ഓൺ ചെയ്യും, അതായത് റെഡിൽ നിന്ന് മാറി ഗ്രീനിലോട്ട് സിഗ്നൽ ചേഞ്ച് ചെയ്യുകയാണെന്നുള്ള മീനിങ് കൊടുക്കാൻ. ഓക്കെ, അതിനുശേഷം ഗ്രീൻ ഓൺ ചെയ്യും, കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. ഇതിൻ്റെ ഇതിൽ ഓരോ തവണയും ഓണും ഓഫും ചെയ്യുമ്പോൾ ചെറിയൊരു വെയിറ്റിംഗ് ഡിലേ ടൈം നമുക്ക് കൊടുക്കാം. ഗ്രീൻ സിഗ്നൽ ഓണാക്കി കുറച്ച് നേരം ഒരു ഡിലേ കൊടുത്തതിന് ശേഷം വീണ്ടും യെല്ലോ മാത്രം ഓൺ ചെയ്യും, അതായത് റെഡ് സിഗ്നൽ വരാൻ പോവുകയാണെന്നുള്ള ഇൻഡിക്കേഷൻ കൊടുക്കാൻ. അതിനുശേഷം വീണ്ടും റെഡ് ഓൺ ചെയ്യുന്നു. അങ്ങനെ ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യും. ഇതാണ് നമ്മൾ ആദ്യം ഏറ്റവും ആദ്യം പ്രോഗ്രാം ചെയ്യാൻ പോകുന്ന ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പോകുന്ന ട്രാഫിക് ലൈറ്റിൻ്റെ പ്രോഗ്രാം. എൽ ഇ ഡിയും അതുപോലെ തന്നെ റെസിസ്റ്ററും ബ്രെഡ് ബോർഡ് കണക്ട് ചെയ്ത് കണക്ഷൻ കൊടുത്തു. അതിനുശേഷം അത് ആർഡിനോ ബോർഡിലോട്ട് കണക്ട് ചെയ്തു. ഇനി നമുക്ക് ഈ എൽ ഇ ഡി ഒരു ട്രാഫിക് സിഗ്നലിന് ഓർഡറിൽ നമുക്ക് പ്രോഗ്രാം ചെയ്യാം. നമുക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം. പ്രോഗ്രാം ചെയ്യുന്നതിന് വേണ്ടി പിക്റ്റോബ്ലോക്സ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ അതിൻ്റെ ഐക്കണിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ബ്ലോക്സ് സെലക്ട് ചെയ്യുക സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഇപ്പോൾ ബോർഡ് കണക്ട് ആയിട്ടില്ല, അതാണ് ഇവിടെ ഡിസ്കണക്ട് ചെയ്തിരിക്കുന്ന സിമ്പിൾ പോലെ വന്നേക്കുന്നത്. ബോർഡ് യൂസ് ചെയ്യുന്ന അർഡിനോ you know ആണെങ്കിൽ Arduino you know board select ചെയ്യുക. ഞാനിവിടെ യൂസ് ചെയ്യുന്ന അർഡിനോ നാനോയാണ്. അർഡിനോ നാനോ അതുകൊണ്ട് ഞാൻ സെലക്ട് ചെയ്യുന്നു. അർഡിനോ you know ആണെങ്കിലും അർഡിനോ നാനോ നാനോ ആണെങ്കിലും നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്ന മെത്തേഡ് ആണെങ്കിലും നമ്മൾ ഈ പ്രോഗ്രാം ചെയ്യുന്ന മെത്തേഡ് സെയിം ആണ്, യൂസ് ചെയ്യുന്ന പ്രോഗ്രാം സെയിം തന്നെയാണ്. ബോർഡ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ബോർഡ് സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന സീരിയൽ പോർട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ കണക്ട് ചെയ്തിരിക്കുന്ന യു എസ് ബി പോർട്ട് നയനിലേക്കാണ്, അതുകൊണ്ട് നയൻ സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം മോഡ് അപ്ലോഡ് മോഡിലോട്ട് ചേഞ്ച് ചെയ്യുക.
ഇപ്പോൾ ഇവിടെ അർഡിനോ നാനോ എന്നുള്ള ഓപ്ഷനുള്ള ഓപ്ഷൻസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യുന്ന ബോർഡ് അർഡിനോ you know ആണെങ്കിൽ അർഡിനോ you know ആയിരിക്കും ഇവിടെ വരിക. അതിനുശേഷം അർഡിനോ നാനോ സ്റ്റാർട്ടപ്പ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം സെറ്റ് ഡിജിറ്റൽ പിൻ. ഇവിടെ ഞാൻ red L E D connect ചെയ്തിരിക്കുന്നത് രണ്ടാമത്തെ പിന്നിലേക്കാണ്. അതുകൊണ്ട് സെക്കൻഡ് പിന്ന് ഹൈ ആക്കി. അപ്പോൾ അത് അതിനുശേഷം യെല്ലോ എന്ന് യെല്ലോ എൽ ഇ ഡി connect ചെയ്തിരിക്കുന്നത് മൂന്നാമത്തെ പിന്നിലേക്കാണ്, അത് ലോ ആക്കി. ഗ്രീൻ എൽ ഇ ഡി connect ചെയ്തിരിക്കുന്നത് നാലാമത്തെ പിന്നിലേക്കാണ്, അതും ലോ ആക്കി. നമുക്കിവിടെ ഈ പ്രോഗ്രാം ഇങ്ങനെ ഈ എൽ ഇ ഡി ഓണും ഓഫും ആവുന്ന പ്രോഗ്രാം കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യേണ്ടതാണ്. അതുകൊണ്ട് അതൊരു ലൂപ്പിൽ വർക്ക് ചെയ്യിക്കണം. അതിനുവേണ്ടി നമുക്കിവിടെ ഫോർ അവർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ഈ ബ്ലോക്ക് അതിൻ്റെ ഉള്ളിലോട്ട് പ്ലേസ് ചെയ്യാം. അതിനു മുമ്പ് ഞാനിതൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്തു. അതെന്തിനാണെന്ന് ഞാൻ പറയാം. ഓക്കെ, ഈ ബ്ലോക്ക് മാത്രം അവിടെ പ്ലേസ് ചെയ്തു. അതിനുശേഷം വെയിറ്റ്, ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്തു. അതായത് റെഡ് എൽ ഇ ഡി മാത്രം ഓണാക്കിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഓക്കെ, നമുക്ക് ആ റെഡ് ഓഫ് ചെയ്തിട്ട് ഇതാക്കണം, യെല്ലോ മാത്രം ഹൈ ആക്കിയിട്ട് വീണ്ടും ഇതുപോലെ തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ഈ ബ്ലോക്ക് ഒന്ന് കോപ്പി ചെയ്യുകയാണ്, ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുകയാണ്. റിപ്പീറ്റ് ചെയ്ത് ഓരോ ബ്ലോക്കും ഇങ്ങനെ ചെയ്യാ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, ഇപ്പം നമ്മൾ റെഡ് ഓൺ ചെയ്തു, രണ്ടും ഓഫാക്കി. യെല്ലോ ആ ടൈമിൽ യെല്ലോ ഓണാക്കി, ആ ടൈമിൽ റെഡും ഗ്രീനും ഓഫാണ്. ഇനി നമുക്ക് ഗ്രീൻ ഓൺ ചെയ്യണം. ഗ്രീൻ ഓൺ ചെയ്യണമെങ്കിൽ നാലാമത്തെ പിന്നിലേക്കാണ് green L E D connect ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഹൈ ആക്കുക. അതിനുശേഷം ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുക. ഇങ്ങനെ ഓരോ ഐറ്റവും ഓരോ തവണ ഇങ്ങനെ സെലക്ട് ചെയ്ത് കൊടുക്കാതിരിക്കാൻ വേണ്ടി, അത് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നത്. ഗ്രീനാണ് നമ്മൾ ലാസ്റ്റ് ഓൺ ആക്കിയത്. ഇനി നമുക്ക് വീണ്ടും ആ ഗ്രീൻ ഓഫ് ആക്കിയിട്ട് യെല്ലോ മാത്രം ഓണാക്കുക, അത് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ സിമ്പിളായിട്ടൊന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യാം. രണ്ടാമത്തെ എൽ ഇ ഡി കണക്ട് ചെയ്തിരിക്കുന്നത്, രണ്ടാമത്തെ പിന്ന് കണക്ട് ചെയ്തിരിക്കുന്നത് റെഡ് എൽ ഇ ഡി, മൂന്നാമത്തെ പിന്ന് യെല്ലോ എൽ ഇ ഡി, നാലാമത്തെ പിന്ന് ഗ്രീൻ. നമ്മൾ ആദ്യം റെഡ് മാത്രം ഓണാക്കി, ബാക്കി രണ്ട് ഓഫാണ്. അതിനുശേഷം യെല്ലോ മാത്രം ഓണാക്കി, അതിനുശേഷം ഗ്രീൻ മാത്രം ഓണാക്കി, അതിനുശേഷം വീണ്ടും യെല്ലോ മാത്രം ഓണാക്കി, പിന്നെ ഇത് ഈ ലൂപ്പ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട്, പിന്നെ റെഡ്, ആ രീതിയിൽ. ഇതാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു ട്രാഫിക് ലൈറ്റിൻ്റെ പ്രോഗ്രാം എന്ന് പറയുന്നത്. നമ്മളെ കോഡ് നമുക്ക് അപ്ലോഡ് ചെയ്യാം. കോഡ് കണക്ട് ഡിസ്കണക്ട് ആയിട്ടുണ്ട്, അപ്പോൾ ഒന്നുകൂടി ഒന്ന് കണക്ട് ആക്കുകയാണ്. നമ്മൾ ഈ അപ്ലോഡ് ചെയ്യാൻ നേരത്ത് നോക്കണം, ഇവിടെ കണക്റ്റഡ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഞാനിവിടെ കോഡ് അപ്ലോഡ് ചെയ്തു. കോഡ് നമ്മൾ അപ്ലോഡ് ചെയ്തു ബോർഡിലേക്ക്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മൾ പ്രോഗ്രാം ചെയ്തതനുസരിച്ച് എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. അതായത് ആദ്യം റെഡ് എൽ ഇ ഡി മാത്രം, അതിനുശേഷം യെല്ലോ, പിന്നെ ഗ്രീൻ, പിന്നെയും യെല്ലോ, പിന്നെ റെഡ്, അങ്ങനെ ഈ പാറ്റേൺ കണ്ടിന്യൂ ചെയ്യുന്നു. ഇതാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു അർഡിനോ ഉപയോഗിച്ചിട്ടുള്ളൊരു ട്രാഫിക് ലൈറ്റ് സിസ്റ്റം. ഇനി നമുക്കിതിൻ്റെ കുറച്ചും കൂടി ഒരു ഹയർ വേർഷനിലോട്ട് ചെയ്യാം. അതിനുവേണ്ടി നമ്മളിവിടെ ഇപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ അപ്ലോഡ് മോഡിൽ ചെയ്തിട്ട് പ്രോഗ്രാം അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്ലോഡ് കോഡ് ഉപയോഗിച്ച് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ Arduino board U S ബിയിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം ഒരു എക്സ്റ്റേണൽ പവർ സപ്ലൈ, അതായത് ബാറ്ററി കൊടുത്താലും ഈ കോഡ് വർക്ക് ചെയ്യും. അതാണ് നമ്മൾ ഈ അപ്ലോഡ് മോഡിൽ വർക്ക് ചെയ്യുമ്പോൾ പ്രത്യേകത. ഇനിയിപ്പോൾ ഞാനിത് പക്ഷെ നമുക്കിപ്പോൾ ഞാനിവിടെ ഒരു ഇത് കാണിച്ചു തരാം. ഞാനിവിടെ ഈ വൺ സെക്കൻഡ് എന്നുള്ളതൊരു രണ്ട് സെക്കൻഡ് ആക്കി, ഓക്കെ, അല്ലെങ്കിൽ ഒരു മൂന്ന് സെക്കൻഡ് ആക്കി. അത് ഈ കോഡിലേക്ക് നമുക്ക് എൽ ഇ ഡിയിലെ ഔട്ട്പുട്ടായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് ഓരോ തവണ അപ്ലോഡ് ചെയ്താൽ മാത്രമാണ് ഈ പ്രോഗ്രാം അപ്ഡേറ്റ് ചെയ്യുന്നത് നമുക്ക് ആ ഔട്ട്പുട്ടിൽ കാണാൻ പറ്റുള്ളൂ. പക്ഷെ നേരെ മറിച്ച് സ്റ്റേജ് മോഡാണെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാതെ തന്നെ ഓരോ മോഡി ഇവിടെ ചെറിയ വരുന്ന വേരിയേഷൻസ് അനുസരിച്ച് നമുക്ക് ഔട്ട്പുട്ട് ലൈവായിട്ട് ഔട്ട്പുട്ട് കാണാൻ പറ്റും. അതാണ് കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റേജ് മോഡിലെന്ന് പറയുമ്പോൾ യു എസ് ബി വഴി ഒരു കമ്മ്യൂണിക്കേഷൻ ഉള്ളൂ, യു എസ് ബി വഴി അർഡിനോ ബോർഡായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന അപ്ഡേറ്റ് അപ്പോൾ നമുക്ക് ഈ കോഡ് അപ്ലോഡ് ചെയ്യാതെ തന്നെ നമുക്ക് ആ ബോർഡിൽ കാണാൻ പറ്റും. അപ്പോൾ ഇനി ഉള്ള അടു ഈ ഈ ട്രാഫിക് ലൈറ്റിൻ്റെ കുറച്ചും കൂടി അഡ്വാൻസ് വേർഷൻ ചെയ്യാൻ നമ്മൾ നേരെ സ്റ്റേജ് മോഡിലാണ് ചെയ്യുന്നത്. സ്റ്റേജ് മോഡിലോട്ട് മോഡ് സെലക്ട് ചെയ്തു.
കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. ഇവിടെ ആ ബോർഡ് ഡിസ്കണക്റ്റ് ആയിട്ടുണ്ട്. ഓരോ മോഡ് ഷിഫ്റ്റ് ചെയ്യുമ്പോഴും ആ കണക്ഷൻ ഡിസ്കണക്റ്റ് ആവാറുണ്ട്. നമ്മളിവിടെ കണക്ട് ചെയ്യുകയാണ്. ഓക്കെ, സ്റ്റേജ് മോഡിൽ നമുക്കറിയാം ഈ when Arduino nano startup എന്നുള്ള ഈ ബ്ലോക്ക് വർക്ക് ചെയ്യില്ല, അതിന് എഫക്റ്റ് ഇല്ല. അതിന് പകരം നമുക്കത് ഡിലീറ്റ്, അത് നമുക്ക് മാറ്റാം. ഡിലീറ്റ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കത് ഓക്കെ ഡിലീറ്റ് ചെയ്യാം. അർഡിനോ നാനോ സ്റ്റാർട്ടപ്പ് എന്നുള്ള ഓപ്ഷൻ ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് പകരം ഇവൻസിൽ when clicked എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്തു. ഈ സ്റ്റേജ് മോഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ഫേംവെയർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ബോർഡ് ഡിസ്കണക്ട് ആയിട്ടുണ്ട്. ബോർഡ് കണക്ട് ചെയ്തു. അപ്ലോഡ് ഫേംവെയർ എന്നുള്ളൊരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഓക്കെ, വൺ സെക്കൻഡ് എന്നുള്ളത് ത്രീ സെക്കൻഡ് ആക്കിയിട്ടുണ്ട്. ഞാനിവിടെ ഈ when clicked എന്നുള്ളതാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്ലാഗ് ക്ലിക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ആ ഡിലേ ഓരോന്നും ഓണും ഓഫും ആവുന്ന ഡിലേ മൂന്ന് സെക്കൻഡായിട്ട് ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യു എസ് ബി എന്നുള്ള ഈ ബോർഡ് യു എസ് ബി ആയിട്ട് കണക്റ്റഡ് ആണ്. അപ്പോൾ ഇപ്പോൾ ഈ പിക്റ്റോബ്ലോക്സ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിൽ നിന്ന് കൊടുക്കുന്ന സിഗ്നൽ അനുസരിച്ച്, ഇൻഫർമേഷൻ അനുസരിച്ച് ആണ് ഇപ്പോൾ ഈ പറയുന്ന അർഡിനോ ബോർഡും ഈ സോഫ്റ്റ്വെയറും കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് എൽ ഇ ഡി വർക്ക് ചെയ്യുന്നത്. നിലവിലിപ്പോൾ ഈ കോഡ് ഈ ബോർഡിലോട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല, സ്റ്റേജ് മോഡിലാണ്. ഓക്കെ, ഞാനിവിടെ വൺ എന്ന് കൊടുത്തു. ഉടനെ തന്നെ നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാം ഇത് വൺ സെക്കൻഡായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് കോഡ് അപ്ലോഡ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് നമുക്ക് ഔട്ട്പുട്ട് കാണാൻ പറ്റും. മറ്റേ ഏറ്റവും ഈ സ്റ്റേജ് മോഡിൽ നമുക്ക് പ്രോഗ്രാം ചെയ്തിട്ട് ഏറ്റവും ഫൈനൽ സ്റ്റേജ്, അതൊരു പ്രോഗ്രാമിൽ നമുക്കൊരു ആവശ്യമുള്ള പ്രോഗ്രാം ആകുമ്പോഴത്തേനും നമ്മൾ അപ്ലോഡ് മോഡിലോട്ട് പോയിട്ട് കോഡ് ഫൈനലായിട്ട് അപ്ലോഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പ്രോഗ്രാം ചെയ്യുമ്പോൾ ഇത് എനിക്ക് കുറച്ചുകൂടി യൂസ്ഫുള്ളായിട്ട് തോന്നി. കാരണം കൊടുക്കുന്ന വാല്യൂ അപ്പം തന്നെ നമുക്ക് ലൈവായിട്ട് വാല്യൂ കാണാം എന്നുള്ളൊരു ഇതുള്ളതുകൊണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ പാറ്റേൺ ശ്രദ്ധിച്ചാൽ അറിയാം, റെഡിൽ നിന്നും ഗ്രീനിൽ സിഗ്നലിലോട്ട് വരുമ്പോഴും ഇടയ്ക്ക് യെല്ലോ ഓൺ ആവുന്നുണ്ട്, ഗ്രീനിൽ നിന്നും റെഡ് സിഗ്നലിൽ പോകുന്നതിനും ഇടയ്ക്കും യെല്ലോ മാത്രമായിട്ട് ഓൺ ആവുന്നുണ്ട്. അപ്പോൾ ഈ ട്രാഫിക് സിഗ്നലിൽ ഈ ഇങ്ങനെ ഈ പാറ്റേൺ കുറച്ചുകൂടി ഞാൻ പറഞ്ഞു അടുത്തൊരു ലെവലിലോട്ട് നമുക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി ഈ രണ്ട് യെല്ലോ സിഗ്നലും എങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി, അതിനുവേണ്ടി നമ്മൾ അതായത് യെല്ലോ ഇപ്പോൾ വന്നേക്കുന്ന റെഡിലേക്ക് പോകാനാണോ ഗ്രീനിലേക്ക് പോകാനാണോ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ആ പാറ്റേൺ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ മനസ്സിലാവും. എന്നാൽ പെട്ടെന്ന് യെല്ലോ മാത്രം കാണുന്ന ആൾക്ക് ഇപ്പം നമ്മൾ സിഗ്നൽ വന്നു, സിഗ്നൽ വന്നപ്പോൾ യെല്ലോ മാത്രമേ ഉള്ളൂ, അപ്പോൾ നമുക്കറിയില്ല അടുത്ത് വരാൻ പോകുന്നത് ഗ്രീനാണോ റെഡാണോ എന്ന്. അപ്പോൾ അത് കുറച്ചും കൂടി ഒരു എന്താ പറയുക, സിഗ്നൽ കുറച്ചും കൂടി ഒരു നല്ല രീതിയിൽ എഫക്റ്റീവ് ആക്കുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാം. ഇങ്ങനെ ഈ റെഡിൽ നിന്ന് ഗ്രീനിലോട്ട് മാറുന്നത് ജസ്റ്റ് യെല്ലോ മാത്രം ഓണാക്കി മാറുന്നതിന് പകരം റെഡും യെല്ലോയും ഒരുമിച്ച് ഓണാക്കിയിട്ട് അതിനുശേഷം ഗ്രീനിലോട്ട് മാറും. അപ്പോൾ നമുക്കത് ആ രീതിക്കൊന്ന് പ്രോഗ്രാം ഒന്ന് ചേഞ്ച് ചെയ്യാം. ഓക്കെ, ഇവിടെ റെഡ് മാത്രമാണ് ഓണായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ യെല്ലോ ഓണാകുന്നതിൻ്റെ ഒപ്പം തന്നെ എന്ത് ചെയ്തു, റെഡും ഓണാക്കി. അപ്പം ഞാനിതിൻ്റെ ടൈമിംഗ് ഒക്കെ ഒന്ന് ചേഞ്ച് ചെയ്യുവാണ്, കുറച്ചുകൂടി ഒരു മൂന്ന് സെക്കൻഡാക്കി റെഡ്. അതിനുശേഷം ഈ യെല്ലോ എന്ന് പറയുന്നത് ഒരു രണ്ട് സെക്കൻഡാക്കി. ഇതെല്ലാം ഞാൻ ചേഞ്ച് ചെയ്യുക. ഗ്രീൻ ഗ്രീൻ സിഗ്നൽ മൂന്നാക്കി, ഇതൊരു രണ്ട് സെക്കൻഡാക്കി, കുറച്ചുകൂടി സ്പീഡിൽ ഔട്ട്പുട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ സ്റ്റേജ് മോഡിലാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാതെ ഇപ്പം ഞാൻ ഈ ഫ്ലാഗ് when clicked എന്നുള്ള ഓപ്ഷനിലാണ് ഇത് ഫുള്ള് റൺ ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഫ്ലാഗിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കോഡ് എനിക്ക് അപ്ഡേറ്റ് ആയി കാണാൻ പറ്റും. റെഡ്, റെഡും യെല്ലോയും, then green, ഗ്രീനിൽ നിന്ന് യെല്ലോ, റെഡ്. ഇതാണ് ഒരു രണ്ടാമത്തെ ഒരു പാറ്റേൺ. ഇപ്പോൾ നമുക്കറിയാം യെല്ലോ മാത്രമായിട്ടല്ല ഓണാവുന്നത്. അപ്പോൾ യെല്ലോ ഇപ്പോൾ യെല്ലോ മാത്രമായിട്ട് ഓണായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് റെഡ് സിഗ്നലാണ് വരാൻ പോകുന്നതാണ്. ഓക്കെ, ഇത് ചില സിഗ്നലുകൾ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ഇനിയിപ്പം യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും, യെല്ലോ മാത്രമായിട്ട് തെളിയുന്ന സിഗ്നലുകളുണ്ട്, റെഡും യെല്ലോയും തെളിയുന്ന സിഗ്നലുകളുണ്ട്. ഇനി നമ്മളതിൻ്റെ ഒരു കുറച്ചും കൂടി ഒരു അപ്ഡേറ്റ് ആയിട്ടുള്ള ഒരു സിഗ്നലിലോട്ട് കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ പോവുകയാണ്. ലെവൽ ത്രീ എന്ന് ഞാൻ പറയാം, നമുക്ക് പറയാം. ഇപ്പം നിങ്ങൾ സിഗ്നൽ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഈ ഗ്രീൻ സിഗ്നലിൽ നിന്ന് പെട്ടെന്ന് യെല്ലോയിൽ മാറുന്നതിന് മുമ്പ് ചില സിഗ്നലുകൾ ഗ്രീൻ ഒന്ന് രണ്ട് മൂന്ന് തവണ ഓണും ഓഫും ആയതിനു ശേഷമാണ് യെല്ലോയിലോട്ട് വരാറ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ രീതിക്കൊന്ന് ചെയ്ത് നോക്കാം. ഇവിടെ ഇത് പ്രോഗ്രാം ഒന്ന് സ്റ്റോപ്പ് ചെയ്യുവാണ്. ഓക്കെ, അതായത് ഗ്രീനിൽ നിന്ന് ഇവിടെ ഇവിടെയാണ് ഗ്രീൻ, ഗ്രീനിൽ നിന്ന് യെല്ലോയിലോട്ട് വരുന്നതിന് ഡയറക്റ്റായിട്ട് വരുന്നതിന് പകരം ഒന്ന് രണ്ട് മൂന്ന് തവണ എന്ത് ചെയ്യുന്നു, ഓൺ ഓഫ് ചെയ്തിട്ട് യെല്ലോ തെളിയുന്ന രീതിയിൽ. അപ്പം അതിനു വേണ്ടി എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലോയാക്കി. ഓക്കെ, അതിനുശേഷം ഗ്രീൻ ഹൈ ആയിരുന്നത് വെയിറ്റിംഗ് ടൈം കഴിയുമ്പോഴത്തേനും ലോ ആക്കി. അതിനുശേഷം ഒരു ഈ റിപ്പീറ്റ് എന്ന് പറയുന്നില്ലേ, ഈ റിപ്പീറ്റിന് അവിടെ ഒരു ഈ ബ്ലോക്കല്ല, റിപ്പീറ്റ് നമുക്ക് പുറത്തേക്ക് കൊടുക്കാം. ഈ റിപ്പീറ്റിൻ്റെ ഉള്ളിൽ നമുക്കൊരു മൂന്നോ നാലോ തവണ, ഓക്കെ, ഒരു മൂന്ന് തവണ കൊടുക്കാം. മൂന്ന് തവണ നമ്മൾ എന്ത് ചെയ്യും, ഈ L E D green L E D മാത്രം ഓണും ഓഫും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഗ്രീൻ എൽ ഇ ഡി നാലാമത്തെ പിന്നിലാണ്, അത് ഹൈ ആക്കി. അതിനുശേഷം ഒരു ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്തു. പിന്നെ ഗ്രീൻ എൽ ഇ ഡി ഇത് നാലാമത്തെ പിന്നിലാണ്, അത് ലോ ആക്കി. പിന്നെ ഒരു ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ആ ബ്ലോക്ക് നമുക്കിവിടെ ഈ എൽ ഇ ഡി ഓഫ് ആക്കിയതിന് ശേഷം കൊടുക്കാം. അപ്പം ഞാനിവിടെ ഈ പെൻ ക്ലിക്ക് എന്നുള്ളതിൽ ഞാൻ ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഈ ഒരു പാർട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പം നിങ്ങൾക്ക് ആ ബോർഡിൽ കാണാം ഗ്രീൻ ഓണായി. ഒരു മൂന്ന് തവണ ഓണും ഓഫ് ആയതിനു ശേഷമാണ് എന്ത് ചെയ്യുന്നത്, യെല്ലോ ഓണാകുന്നത്. അതായത് ഒരു ഇൻഡിക്കേഷൻ കൊടുക്കുന്നതാണ്, സിഗ്നൽ ഇപ്പോൾ തന്നെ ഓഫ്. അപ്പം നമുക്ക് ഈ അതായത് ഗ്രീനിൽ നിന്ന് യെല്ലോയിലോട്ട് സ്വിച്ച് ചെയ്യാന്നുള്ളൊരു ഇൻഫർമേഷൻ കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ പോയിൻറ്റ് ഫൈവ് ഒരു സെക്കൻഡ് ഡിലേ വേണ്ട, നമുക്കത് പോയിൻറ്റ് ഫൈവ് ആക്കാം. ഇപ്പം നിങ്ങൾക്ക് ഔട്ട്പുട്ടിലെ വേരിയേഷൻ കാണാൻ പറ്റുന്നു, കുറച്ചുകൂടി ഫാസ്റ്റ് ആയില്ലേ.
നമ്മൾ മൂന്ന് ലെവലിൽ ചെയ്തു. ആദ്യത്തെ ഏറ്റവും സിമ്പിളായിട്ട്, രണ്ടാമത്, മൂന്നാമത്തെ. ഇനി ഇതുപോലെ ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ടൈമിംഗ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം, വെയിറ്റ് ടൈം. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിലേതാണോ സീക്വൻസ് ഇഷ്ടപ്പെട്ട, അതായത് ഏത് പാറ്റേണിലാണോ ഈ എൽ ഇ ഡി ബ്ലിങ്ക് ചെയ്തത് നിങ്ങൾക്ക് കൂടുതൽ ഈസി ആയിട്ടോ അതല്ല ഏതാണോ നിങ്ങൾക്ക് ചെയ്യാൻ സിമ്പിളായിട്ട് ചെയ്യാവുന്ന അത് ട്രൈ ചെയ്യാം. ഞാൻ ഈ മൂന്ന് ഓപ്ഷൻസും പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇതിനകത്ത് ഈ വെയിറ്റ് ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് കുറച്ചും കൂടി കോഡ് ബെറ്റർ ആക്കാം. പിന്നെ പല ഐഡിയാസ് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റും. ഇനിയിപ്പം ഞാൻ പറഞ്ഞ പോലെ ഇതിപ്പോൾ സ്റ്റേജ് മോഡിലാണ്, ഈ കോഡ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല ബോർഡിലോട്ട്. അപ്പോൾ അത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മോഡ് അപ്ലോഡ് മോഡിലോട്ട് ചേഞ്ച് ചെയ്തു. അങ്ങനെ ചേഞ്ച് ചെയ്യുമ്പോൾ ഒരു വെയിറ്റിംഗ് ടൈം ഉണ്ടാവും, അതാണ് ഇൻഫർമേഷൻ. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാൻ പറ്റും അപ്ലോഡ് മോഡിൽ ഈ when clicked എന്നുള്ള ഈ ഓപ്ഷൻ വർക്ക് ചെയ്യില്ല, അതിന് എഫക്റ്റ് ഇല്ല, കളർ ചേഞ്ച് കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ നമുക്കത് അതിന് പകരം നമുക്കിവിടെ ഈ ഫോർ അവറിൽ അർഡിനോ നാനോ സ്റ്റാർട്ടപ്പ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. അതിനുമുമ്പ് ഒരു കാര്യം പറയും. ഇപ്പം നിങ്ങൾക്ക് ഇവിടെ നോക്കി അറിയാൻ പറ്റും ഇവിടെ ഒരു കോഡൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞു നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് ബ്ലോക്ക് മെത്തേഡ് വെച്ചാണ് ചെയ്യുന്നത് പ്രോഗ്രാം. പക്ഷേ ഒരു കുറച്ചുകൂടി ഹയർ ലെവലിൽ ഒരു കോഡ് ഇവിടെ നമുക്ക് കോഡ് ഉപയോഗിച്ചായിരിക്കും പ്രോഗ്രാം ചെയ്യുക. അപ്പോൾ നിലവിൽ കോഡൊന്നുമില്ല. ഈ ആർഡിനോ നാനോ എന്നുള്ള ഈ ബ്ലോക്ക് ഇവിടെ പ്ലേസ് ചെയ്യുമ്പോൾ കണ്ടോ അതിന് ഈക്വലൻ്റ് ആയിട്ടുള്ള കോഡ് നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, അത് ഡിലീറ്റ് ചെയ്യുക. അതങ്ങ് ഡിലീറ്റ് ചെയ്യാൻ നേരത്തെ ഓട്ടോമാറ്റിക്കായിട്ട് സ്വിച്ച് ആയിട്ടുണ്ട് അപ്ലോഡിലോട്ട്. അപ്പോൾ നിങ്ങൾ ആ സ്റ്റേജ് മോഡിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്തിട്ട് അപ്ലോഡിലോട്ട് പോകാം. ഞാനിവിടെ വീണ്ടും കണക്ട് ചെയ്യുകയാണ്, കാരണം ഇവിടെ മോഡ് സ്വിച്ച് ആകുമ്പോൾ നമ്മൾ ആ ബോർഡ് വീണ്ടും കണക്ട് ചെയ്യേണ്ട ആവശ്യം വരാറുണ്ട്. ഇനി ഇപ്പം ഞാനിതെല്ലാം ഈ പറയുന്ന പോലെ സ്റ്റേജ് മോഡിൽ എല്ലാം നോക്കി കുറേ പാറ്റേണൊക്കെ ട്രൈ ചെയ്തിട്ട് ലാസ്റ്റ് എനിക്ക് ഔട്ട്പുട്ട് ഓക്കെ ആയെന്നുള്ള ടൈമിൽ ഞാൻ എന്ത് ചെയ്യുന്നത് അപ്ലോഡ് ചെയ്യുന്നു. ഓക്കെ, ഞാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല അപ്ലോഡ് മോഡും ഈ പറയുന്ന സ്റ്റേജും മോഡും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്കത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്ലോഡിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഡിസ്കണക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്കൊരു ബാറ്ററി ഉപയോഗിച്ചും ഇനി കണ്ടിന്യൂ ചെയ്യാം. ആ പ്രോഗ്രാം അതിനകത്തുണ്ട്, അത് വർക്ക് ചെയ്യും. ഞാൻ പറഞ്ഞ പോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇനി വീണ്ടും ടൈമിംഗ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കോഡ് കുറച്ചുകൂടി നിങ്ങളുടെ രീതിക്ക് മോഡിഫൈ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻറ്റിൽ നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുക. അതുപോലെ തന്നെ ഇത് ഉപകാരപ്പെടും എന്ന് നിങ്ങൾ കരുതുന്ന മറ്റുള്ളവർ കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഇങ്ങനൊരു വീഡിയോ.